akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു അല്ലേ മോനെ? ആകാശമോള് ഹായ് പറഞ്ഞേ. ഹായ്, ആകാശമോളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞേ. ഹായ്, ഞങ്ങൾ വന്നേ പുതിയൊരു വീഡിയോ ആയിട്ട്. പിന്നെ ആകാശമോക്ക് എന്താ പറ്റിയെന്നുള്ള വീഡിയോ 4 പാർട്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് ഒറ്റ ഇതിൽ എൻ്റെ ഫോണിനകത്ത് അത് അപ്ലോഡ് ആവുന്നില്ല. അപ്പോൾ ഒറ്റ ഇതിൽ എടുത്തതാണ് കേട്ടോ, 20 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഒറ്റ ഇതിൽ അപ്ലോഡാക്കാൻ, ഒറ്റ വീഡിയോ ആക്കി അപ്ലോഡാക്കാൻ നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് പോയില്ല കേട്ടോ, ചെറിയ ഫോണായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അത് 4 പാർട്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ പോയി കാണണേ. അതാണ് ആകാശമൊക്കെ പറ്റിയത് കേട്ടോ, റിയൽ സ്റ്റോറി അതാ കേട്ടോ ആകാശമോളുടെ സ്റ്റോറി. പിന്നെ അങ്ങനെ നാട്ടിൽ നിന്ന് അത് കഴിഞ്ഞ് എനിക്ക് 9-ാം മാസം ആയപ്പോഴാട്ടോ ആകാശമോളെ കൊണ്ട് ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നത്. അപ്പോൾ മിയാമോളുടെ ഡെലിവറിയൊക്കെ ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു. അപ്പം ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ആ സമയമായപ്പോഴത്തെ അവിടെ ചൂട് തുടങ്ങി കേട്ടോ. ഈ ഒക്ടോബറിലൊക്കെ ഭയങ്കര ചൂടായപ്പോഴത്തേന് മോൾക്ക് ഒരുപാട് ചൂട് പറ്റത്തില്ല എന്ന് ഡോക്ടർ അന്നേ പറഞ്ഞു. ചൂട് തലയിൽ ചൂട് കൂടി കഴിഞ്ഞാൽ മോൾക്ക് ഫിക്സ് വരും, അതുകൊണ്ട് ചൂട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നാട്ടിൽ വെച്ചിട്ട് റൂമിൽ മാത്രം എപ്പോഴും ഇരിക്കാൻ പറ്റില്ല, ഇവിടെ അങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു, ഭയങ്കര കഷ്ടമായിരുന്നു. റൂമിൽ മാത്രം എപ്പോഴും ഇരുന്നാൽ അവൾക്ക് ബോറാവുമായിരുന്നു. അപ്പോൾ എന്തെന്ന് വെച്ചാൽ റൂമിലെ AC ഹാളിലൂടെ കിട്ടുന്ന രീതിയിലൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേക്ക് കറണ്ട് ബില്ലൊക്കെ ഒത്തിരി ആയി കേട്ടോ. അപ്പോഴാണ് നമ്മൾ പ്ലാൻ ചെയ്തെങ്കിൽ പിന്നെ ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴത്തേന്, നവംബർ ഡിസംബർ ആകുമ്പോഴത്തേന് ബാംഗ്ലൂർ നല്ല ക്ലൈമറ്റ് ആണല്ലോ, എങ്കിൽ പിന്നെ നമ്മൾ ബാംഗ്ലൂരോട്ട് വരാമെന്ന് വിചാരിച്ച്. അങ്ങനെയാണ് 9-ാം മാസത്തെ ഞങ്ങൾ നാട്ടിൽ നിന്ന് എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ഫുള്ള് ബാംഗ്ലൂരോട്ട് ഷിഫ്റ്റായി കേട്ടോ. ഷിഫ്റ്റായി പിന്നെ ഒക്ടോബർ 27-ാം തീയതി കേട്ടോ മിയാമോടെ ബർത്ത്ഡേ, മിയാമോടെ ജനിച്ചത്. അവളുടെ സിസേറിയൻ തന്നെ ആയിരുന്നു കേട്ടോ. കാരണം ആദ്യത്തെ ആകാശമോടെ സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അവളുടെ അപ്പം നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ 24 ഡിസൈഡ് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. അപ്പോഴേ ആകാശമോൾ ഇങ്ങനെ അന്ന് ഞാൻ ഓർക്കുന്ന ഡെലിവറി ടൈമിൽ രാവിലെ 9 മണിക്ക് അവിടെ പോയി അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ 9 മണിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞപ്പോൾ അന്ന് രാത്രി പോലും ആകാശമോള് ഫുള്ള് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇവള് ഉറങ്ങാതിരിക്കുന്നതുകൊണ്ട് എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം മമ്മിയും ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട് നീ പോയി കിടന്നുറങ്ങ രാവിലെ. ശരിക്കും TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ, രാവിലെ പ്രസവിക്കാൻ പോകാനുള്ളതല്ലേ, രാവിലെ ഓപ്പറേഷൻ ഉള്ളല്ലേ, പോയി കിടന്നുറങ്ങും, പോയി കിടന്നുറങ്ങും. ഞാൻ പോയി കിടക്കും. അപ്പോൾ ആകാശമോള് കരയോ എന്തെങ്കിലും അസ്വസ്ഥതയായിട്ട് മോളെ എന്നൊക്കെ വിളിക്കുന്ന കേൾക്കുമ്പോൾ പിന്നെ ഞാൻ എഴുന്നേറ്റ് വരും കേട്ടോ. എൻ്റെ ഉറക്കം പോകും, ഉറങ്ങത്തില്ല, പോയി കിടക്കും, പിന്നെ എഴുന്നേറ്റ്. അങ്ങനെ ആകാശമോള് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ രാവിലെ പോകുന്നതിൻ്റെ അന്ന് നേരെ വിളിക്കുന്ന വരെ ആകാശമോള് ഉറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഉറങ്ങാതിരുന്നിട്ട് രാവിലെ കുളിച്ച് റെഡിയായിട്ട് 9 മണിക്ക് ഹോസ്പിറ്റലിൽ പോയി സിസേറിയനായിരുന്നു. അങ്ങനെ ആയി മിയാമോള് ജനിച്ചു കേട്ടോ. മിയാമോൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, സുഖമായിട്ടിരിക്കും. നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 3.
3.2 kg എങ്ങാണ്ടുണ്ടായിരുന്നു അവൾക്ക് kg. അങ്ങനെ അവൾ ജനിച്ച്. അപ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ അവളെ നോക്കിയത് ദൈവം തന്നെയാണെന്ന് പറയാട്ടോ. കാരണം അവൾക്ക് വേണ്ടിയിട്ട് ഒരു കെയറിങ് ഒന്നും എടുത്തില്ല. ഇപ്പം അങ്ങനെ ദൈവം തന്നെ കാത്തു, അവളെ രക്ഷിച്ചു, ദൈവം തന്നെ സംരക്ഷിച്ചു. അങ്ങനെ അവൾ നല്ല കുഞ്ഞായിട്ട് ജനിച്ചു കേട്ടോ. അങ്ങനെ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ആശുമോളെല്ലാം കേട്ടോണ്ടിരിക്കുക. ആശുമോളൊരു ഹായ് പറഞ്ഞേ. പിന്നെ അത് കഴിഞ്ഞിട്ട് മോളുടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകാനുള്ള, ഇപ്പോൾ നാട്ടിൽ നിന്ന് ആ ഒരു വർഷം ആകാശയുടെ അച്ഛൻ നാട്ടിലുള്ള എല്ലാ ഫേമസ് ന്യൂറോളജിസ്റ്റിനെയും പോയി കണ്ടിട്ടോ, മോളെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാം, അറ്റ്ലീസ്റ്റ് അവള് അറ്റ്ലീസ്റ്റ് ഒന്ന് ആഹാരം കഴിക്കുന്ന രീതിയിലെങ്കിലും ആക്കിത്തരണേ ദൈവമേ എന്നായിരുന്നു കേട്ടോ അന്നേരം പ്രാർത്ഥന. അങ്ങനെ എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോയി സംസാരിച്ച് എല്ലാവരുടെ അടുത്തും നോക്കിയിട്ട് ആരുടെ ഒരു ഐഡിയ ഇല്ല. ഇങ്ങനെ ആയ സ്ഥിതിക്ക് ലാസ്റ്റ് ഇവർ പറയുന്ന ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നോക്കില്ല. കാരണം ബ്രെയിനിനകത്ത് മോളുടെ കണ്ടീഷനിൽ ഒരു സർജറിയോ ഒന്നും ചെയ്തിട്ട് അത് റെഡിയാക്കാൻ പറ്റില്ല. അവൾക്ക് ആകെപ്പാടെ ചെയ്യാൻ പറ്റുന്ന ഫിസിയോതെറാപ്പി മാത്രമാണ്, അത് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ എന്ന് ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ട, ഡോക്ടേഴ്സിൻ്റെ ആ പേപ്പർ ഇവക്കടെ ഒരു ബാഗ് നിറയെ ആകാശം ഫയലും കണ്ട ഡോക്ടേഴ്സിൻ്റെ പേപ്പറും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ കേട്ടോ അവളുടെ കാര്യം. അത് കഴിഞ്ഞ് നാട്ടിൽ ഫുള്ള് കാണിച്ച് അമൃത ഹോസ്പിറ്റൽ എല്ലാം പോയി കേട്ടോ. കുറേ ഹോസ്പിറ്റലിൽ പോയി എല്ലാ ഡോക്ടേഴ്സിനെയും, ഒരു ന്യൂറോളജിസ്റ്റിനെ, എല്ലാ ന്യൂറോളജിസ്റ്റിനെയും മോളുടെ ഡീറ്റെയിൽസ് കൊണ്ട് ഏതെങ്കിലും ഒരു പോം വഴി ഉണ്ടോ മോളെ രക്ഷിക്കാൻ നോക്കിയിട്ട് ഒന്നുമില്ല. അത് കഴിഞ്ഞ് തിരിച്ച് ബാംഗ്ലൂർ വന്നപ്പോൾ പിന്നെ ബാംഗ്ലൂരിലായി സെർച്ച്, നിംഹാൻസ് അവിടെ ഫുള്ള് സെർച്ച് ചെയ്തു, എല്ലായിടത്തും പോയി കൺസൾട്ട് ചെയ്ത്. അപ്പോഴും അവർ പറയുന്നത് ഒന്നുമില്ല മോക്ക് ഇത് തന്നെയുള്ള ട്രീറ്റ്മെൻറ്റ് എന്നാട്ടോ പറയുന്നത്, ഫിസിയോതെറാപ്പി തന്നെ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് brain സർജനെയൊക്കെ പോയി കണ്ട് എന്തെങ്കിലും സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുമോ എന്ന് നോക്കി. നോ രക്ഷ, ഒന്നുമില്ല കേട്ടോ. ദൈവത്തിൻ്റെ കരം തൊടാതെ ഒരു രക്ഷയില്ല എന്ന് പറയുന്ന മാതിരിയായിപ്പോയി മോളുടെ കാര്യം. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച, കാരണം നമുക്ക് ആദ്യത്തെ മോളാണല്ലോ ആകാശ മോള്. നമുക്ക് എപ്പോഴും ആദ്യത്തെ കുഞ്ഞ് ജനിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണല്ലോ, ഓരോന്നും നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അത്രയും കെയറിങ് ആയിരുന്നല്ലോ മോളുടെ കാര്യത്തിൽ. അതുകൊണ്ടൊക്കെ ആയിരുന്നു കേട്ടോ ആകാശ മോള്. പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലാതെ ഓടി നടന്ന് ഒരു പ്രശ്നമില്ലാതെ വന്നിട്ട് പെട്ടെന്ന് ഇവള് വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യമൊക്കെ ഭയങ്കര എന്തോ ചെയ്യണം, നമ്മളെ കൊണ്ടൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ, എന്താണ് നമുക്ക് പൈസ കൊടുത്താൽ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയി ആകാശമോനെ. ദൈവത്തെ കൊണ്ടല്ലാതെ ദൈവം തൊടാതെ ഒന്നും പറ്റുന്നില്ലാത്ത അവസ്ഥയായിപ്പോയിട്ടോ. അങ്ങനെ കുറേ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പിന്നെ അതെല്ലാം നോക്കി കഴിഞ്ഞിട്ട് പിന്നെ ആയുർവേദമോ നോക്കാമെന്ന് വിചാരിച്ചു. ആയുർവേദം നോക്കിയപ്പോൾ എന്താ, ആയുർവേദത്തിൽ കഷായമൊക്കെ കുടിക്കണം, മസാജിങ് ഒന്നും കുഴപ്പമില്ല, എണ്ണ തേച്ച് മസാജിങ് ഒന്നും കുഴപ്പമില്ല. പക്ഷെ ആയുർവേദത്തിന് മെഡിസിൻ മരുന്ന് കൊടുക്കാനൊന്നും ആകാശയ്ക്ക് കഴിയില്ല കേട്ടോ. കാരണം